ഹലോ, അസ്സലാമു അലൈക്കും. Rubyzhijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വലിയ സൈസിലുള്ള നൈറ്റുകളായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ വണ്ണം വരുന്നത് 24 25 വണ്ണം വരുന്നുണ്ട്. ലെങ്ത് 58 60. അപ്പോൾ വലിയ നൈറ്റുകൾ വേണ്ടിയുള്ളവർക്ക് ഇത് സൈസാണ്. നല്ല നൈറ്റുകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്ലോത്ത് എന്ന് പറയുന്ന ഒരു റയോൺ ഫാബ്രിക്കിൽ നല്ലൊരു പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. നല്ല എംബ്രോയ്ഡറി വർക്കും നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി. ഒത്തിരി ഇത്തന്മാർ വാങ്ങുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. വന്ന് വാങ്ങിയിട്ടുള്ളവർക്കറിയാം, ഇനി വരുന്നവർക്കും നോക്കി വാങ്ങുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ക്വാളിറ്റി ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ട് വാങ്ങാം. ഇതൊക്കെ നല്ല ലാസ്റ്റ് ചെയ്യുന്ന നല്ല ക്ലോത്താണ്. ചൂടെടുക്കുന്നയോ അല്ലെങ്കിൽ നമുക്ക് നശിച്ചു പോകുന്നയോ ഒന്നുമല്ല കേട്ടോ. വാഷിംഗ് മെഷീനിലൊക്കെ വാഷ് ചെയ്യാൻ പറ്റുന്ന നല്ല നൈറ്റിയാണ്. നീളം വണ്ണമുള്ള നൈറ്റുകൾ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നാണ് ഒരുപാട് പേരും പറയുന്നത്. അപ്പോൾ ഇത് 3/4 സ്ലീവ് ഉണ്ട്. വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ലീവ് മാറ്റാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഹാഫ് സ്ലീവ് ആക്കണമെങ്കിൽ ആക്കാം. അപ്പോൾ ഇത് വലിപ്പമുണ്ട്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഫുൾ സ്ലീവാണ്. ഇതിൻ്റെ ഈ ഫുൾ സ്ലീവിൻ്റെ വേറെ 3-4 കളേഴ്സ് കൂടി ഉണ്ട്. ഇതൊക്കെ നല്ല സുഖമുള്ള നൈറ്റുകളാണ്. ഇട്ട് നമുക്ക് ഉപയോഗിക്കാൻ നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയൽസാണ് വന്നിരിക്കുന്നത്. ഇത് കോട്ടൺ ഫാബ്രിക്കാണ്. ചെറിയ പ്രിൻറ്റുകൾ വേണമെങ്കിൽ അങ്ങനെയുണ്ട്, വലിയ പ്രിൻ്റാണെങ്കിൽ അങ്ങനെയുണ്ട്. ഇത് നല്ല കോട്ടനാണ്. അൽഫ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രീമിയം ക്ലോത്തിലാണ് ഈ നൈറ്റിയൊക്കെ വന്നിട്ടുള്ളത്.
ഇത് അമ്മമാർക്കൊക്കെ പറ്റിയ അടിപൊളി ഫുൾ സ്ലീവ് നൈറ്റി, ഇലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഒന്നു ചെയ്യാൻ നേരത്തൊക്കെ ഇതിങ്ങനെ ഉയർത്തി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. നല്ലൊരു ഷൈനിങ് ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ഒരു പ്രിൻ്റാണ്, ഒരു ഫോയിൽ പ്രിൻ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് നൈറ്റുകളുണ്ട്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇനിയും നൈറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. നമ്പർ 9895684683. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് kollam ജില്ലയിലെ Anchal എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ വന്ന് നോക്കിയെടുക്കാനാണെങ്കിൽ നിങ്ങൾ വരിക, നോക്കി ഇഷ്ടമുള്ള നൈറ്റികളോ പർദ്ദകളോ ഷോളോ എന്ത് വേണമെങ്കിലും ഇവിടെയുണ്ട്. അപ്പോൾ നന്ദിയുണ്ട്, thank you.